വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഷഷ്ടി മഹോത്സവത്തിന് തുടക്കമായി. സർവേശ്വര വിളക്ക് പൂജ ഭക്തിയുടെ നിറവിൽ നടന്നു. വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഷഷ്ടി ഉത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരവിൽ കേശവതന്ത്രി, ബ്രഹ്മശ്രീ ഇരവിൽ കൃഷ്ണദാസ് വാഴുന്നവർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്ന കൂട്ടപ്രാർത്ഥനയോടെയാണ് ഷഷ്ടി ഉത്സവത്തിന് തുടക്കമായത്. ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിളക്കുപൂജ നടന്നു. വിളക്കുപൂജയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
हस्तयोः अर्घ्यं समर्पयामि। मुखे आचमनीयं समर्पयामि। श्रीमहालक्ष्म्यै नमः। स्नानं समर्पयामि। श्रीमहालक्ष्म्यै नमः। वस्त्रं समर्पयामि। श्रीमहालक्ष्म्यै नमः। चन्दनं समर्पयामि।
വാഴക്കോട് തുമ്പയിൽ ശ്രീ ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനവും ആദ്യ സംഭാവന സ്വീകരിക്കൽ ചടങ്ങും നടന്നു. വാഴക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം പ്രസിഡന്റ് പി എസ് ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Kasaragod ജില്ലയിലെ പ്രമുഖ മുരുകക്ഷേത്രമായ വാഴക്കോട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തിലെ ഷഷ്ടി മഹോത്സവം നവംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് തീയതികളിൽ ഭക്ത്യാദരപൂർവം കൊണ്ടാടുകയാണ്. ആദ്യ ദിവസമായ നവംബർ മാസം ഇരുപത്തി അഞ്ചിന് ക്ഷേത്രം തന്ത്രി ശ്രീ ഇരുവിൽ കേശവതന്ത്രി അവറുകളുടെയും ഇരുവിൽ ശ്രീ കൃഷ്ണദാസ് വാഴുന്നവരുടെയും നേതൃത്വത്തിൽ നടന്ന കൂട്ടപ്രാർത്ഥനയോടെ ഈ വർഷത്തെ ഷഷ്ടി ഉത്സവത്തിന് സമാരംഭം കുറിക്കുകയുണ്ടായി. നൂറുകണക്കിന് അമ്മമാർ പങ്കെടുത്ത വിളക്ക് പൂജയോടുകൂടി ഈ വർഷത്തെ ഷഷ്ടി ഉത്സവം വളരെ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് വളരെ മാഹാത്മ്യമേറിയതായിട്ട് മാറുകയുണ്ടായി.
ആദ്യ സംഭാവന എം വി ആലാമിൽ നിന്നും ആഘോഷ committee president K P Sukumaran ഏറ്റുവാങ്ങി. സെക്രട്ടറി എം വി അജിത് കുമാർ, ക്ഷേത്ര ദേവസ്വം സെക്രട്ടറി എം തമ്പാൻ, വൈസ് പ്രസിഡന്റുമാരായ കെ ഗോപാലകൃഷ്ണൻ കക്കട്ടിൽ, കൃഷ്ണൻ പുളിക്കാൽ, ജോയിന്റ് സെക്രട്ടറി ശ്രീനേഷ് വാഴക്കോട്, ക്ഷേത്രം മുൻ പ്രസിഡന്റ് എൻ കേളു നമ്പ്യാർ, ക്ഷേത്രം സേവാ പ്രമുഖ് കുഞ്ഞിരാമൻ വണ്ണാർക്കാനം, സി നാരായണൻ പുല്ലൂർ വീട്, ഉണ്ണി കുന്നത്തുമൂല, മധു മുളൻതൊട്ടി, എം കുമാരൻ, ബി രാഘവൻ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ അശോകൻ ശിവജി നഗർ, അജിത് ശിവജി നഗർ, ശ്രീഹരി ശിവജി, ജയകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.